അപ്പോൾ അടുത്തതായിട്ട് നമ്മോട് സംസാരിക്കാൻ പോകുന്നത് മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെ, ഞാനും ഒരു കൽപ്പകഞ്ചേരിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും ഒത്തിരി കാലങ്ങളായിട്ട് അറിയുന്ന ഒരു കുടുംബം കൂടിയാണ്. ഇപ്പോൾ പള്ളിയുടെ മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെ മുത്തവല്ലി സ്ഥാനത്ത് നിലകൊള്ളുന്ന അഹമ്മദ് മൂപ്പൻ. എനിക്ക് മൂപ്പനോട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് വെച്ചാൽ, മുൻകാലങ്ങളിൽ ഇപ്പോൾ കുറച്ച് മുമ്പൊന്നും ഈ മുത്തവല്ലിൻ്റെ ഒരു ഇത് പള്ളിയിൽ കാണാറില്ലായിരുന്നു. പിന്നീട് അങ്ങനെ ഒരു മുത്തവല്ലി സ്ഥാനത്തേക്ക് വന്നതാണ് വിഷയം എന്നാണ് മറുവിഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത് എന്ത് അടിസ്ഥാനത്തിലായിരിക്കാം?
പാരമ്പര്യമായിട്ട് മുത്തവല്ലി സ്ഥാനം ആണ് പള്ളികൾക്ക് സാധാരണ ഉണ്ടാകല്, എല്ലാ പള്ളികൾക്കും. അങ്ങനെ എൻ്റെ ഉപ്പാപ്പയായ ആലിക്കുട്ടി എന്ന കൊച്ചുണ്ണി മൂപ്പനായിരുന്നു മുത്തവല്ലി സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് സുഖമില്ലാതായപ്പോൾ, അതായത് അദ്ദേഹം ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ച് എൺപത് വയസ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒറ്റക്കത് കൊണ്ടു നടക്കാൻ പറ്റാതായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ മകനെ പ്രസിഡൻ്റാക്കിയിട്ട് ഈ നാട്ടിലെ മഹലിലെ കുറച്ച് മെമ്പർമാരെ വെച്ചിട്ട് ഒരു കമ്മിറ്റി, ഒരു പരിപാലന കമ്മിറ്റി ഉണ്ടാക്കി, നിങ്ങൾ നിയന്ത്രിച്ചോളി, ഒക്കെ സ്വത്തുക്കളും നേടി അടക്കണമൊക്കെ നിങ്ങൾ നിയന്ത്രിച്ചോളി. ഞാനൊരു മൂപ്പനെ തന്നെ അദ്ദേഹത്തിന് വിശ്വാസമുള്ള അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയാക്കി. അത് വഖഫ് ബോർഡിലൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതിനുശേഷം നമ്മൾ മുത്തവല്ലി സ്ഥാനം വേണം എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം എല്ലാ പ്രസിഡന്റുമാരും മൂപ്പന്മാരാണ്. അദ്ദേഹം കുറ്റിപ്പുറത്തേക്ക് പോയപ്പോൾ ഞാൻ വന്നു. ഞാൻ വന്ന സ്ഥാനത്താണ് പള്ളി പൊളിച്ച് പണിയാൻ നിന്നത്. അപ്പോൾ പ്രസിഡന്റ് ഞാനാണ്. ഞാൻ പോയപ്പോൾ അഡ്വക്കേറ്റ് ബാബ മൂപ്പനായി. അപ്പോഴും മൂപ്പൻ ഫാമിലി എന്നാണ്. അപ്പോഴൊന്നും മുത്തവല്ലി സ്ഥാനം ചോദിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. വഖഫ് ബോർഡിലാണെങ്കിൽ നമ്മൾ ഏത് ഓഫീസിലാണെങ്കിലും നമ്മൾ മരിച്ചത് അറിയിച്ചാലല്ലേ അത് ഇനി ആരാ മുത്തവല്ലി എന്ന് ചോദിക്കുള്ളൂ. കൊച്ചുണ്ണി മൂപ്പൻ മുത്തവല്ലി ആയിരുന്നു. കൊച്ചുണ്ണി മൂപ്പൻ മരിച്ചത് അവിടെ അറിയിച്ചിട്ടില്ല. എൻ്റെ വാപ്പ മരിച്ചത് അറിയിച്ചിട്ടില്ല. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് എൻ്റെ വാപ്പ മരിച്ചു. ഞങ്ങൾ പ്രസിഡന്റായവരും അറിയിച്ചിട്ടില്ല. പിന്നെ ഈ പള്ളിയിൽ വെച്ചിട്ട് ഇപ്പോഴത്തെ കമ്മിറ്റികൾ മീറ്റിംഗ് കൂടുമ്പോൾ അതിൽ രാഷ്ട്രീയക്കാരും മറ്റുള്ള ആൾക്കാരും വന്നിട്ട് ഒരു പള്ളിക്ക് ചേരാത്ത വിധത്തിലുള്ള സംസാരങ്ങളും പോക്കിരിത്തരങ്ങളും ഒക്കെ പറയാൻ തുടങ്ങി. വെറും രാഷ്ട്രീയ ലെവലിലേക്ക് നീങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. ഇത്തരം ആൾക്കാരൊക്കെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണം. അവരുടെ ആഗ്രഹം പെർമനൻ്റ് ആയിട്ട് പണ്ട് ഈ പള്ളിയിലൊക്കെ ഉണ്ട് ഒരു കാരണന്മാരെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ്. മുത്തവല്ലി ഉണ്ടെങ്കിലും പള്ളിയിൽ കുറെ കാരണന്മാരുണ്ടാവും. അവരാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുക, വഖഫ് ബോർഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ്. അതേമാതിരി പെർമനൻ്റ് ആയിട്ടൊരു കമ്മിറ്റി വേണമെന്നുള്ളതാണ്. അത് ഈ പള്ളിയിലുള്ള അവർ തന്നെ അവിടുത്തെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അവർ തന്നെ എടുക്കുക, അവിടുന്ന് അവർക്ക് ഇഷ്ടമുള്ള പൈസ വാങ്ങുക. വരവ് ചിലവ് കണക്കിനൊന്നും ശരിക്കും ഒരു കണക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് ശരിയല്ല തോന്നി. അങ്ങനെയാണ് ഞാൻ മുത്തവല്ലി സ്ഥാനത്തിന് വേണ്ടിയിട്ട് രണ്ടാമത് അപേക്ഷ കൊടുത്തത്. അതുവരെ നേരത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞൊരു മൂന്ന് കൊല്ലം വരെ ഒന്നും വലിയ കുഴപ്പമില്ലാതെ പള്ളിയിൽ നടന്നിരുന്നത്. കണക്കുകൾ അവതരിപ്പിക്കലും പിരിക്കലും ഒക്കെ നടന്നിരുന്നു ചന്ത വരുന്നതിൻ്റെ മുമ്പ്. ചന്ത വന്നോടുകൂടി ചുരു ഈ മെമ്പർമാരിൽ ചിലർക്ക് കച്ചവടക്കാരായതുകൊണ്ട് അവരുടെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യും, അവരുടെ ബിസിനസ്സിനെ ഇത് ബാധിക്കും എന്ന് തുടങ്ങിയപ്പോഴാണ് കമ്മിറ്റിയിലുള്ള ആൾക്കാരാണ്, അതാണ് ഇതിൽ സങ്കടം. പുറത്തെ ആൾക്കാരാണ് പിന്നെ ഇതിനെ എതിർക്കണമെന്ന് തർക്കമില്ല. കമ്മിറ്റിയിലുള്ള ആൾക്കാർ വഖഫ് ബോർഡിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്, ഇതിൽ ലൈസൻസ് ഇല്ലാതെ നടത്തണമെന്നും ഖബർസ്ഥാനിലാണ് നടത്തുന്നതെന്നും അതേപോലെ പിന്നെന്താ ആടുമാടുകളെ അറക്കണത് ഹൈജീനിക്കല്ല, ചത്തതിനെയാണ് വിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുത്തിട്ട് വഖഫ് ബോർഡ് ഇതൊന്നും അറിയാതെ എനിക്ക് നോട്ടീസ് അയച്ചു. ഞാനതിനൊക്കെ മറുപടി കൊടുത്ത് നേരിട്ട് വന്ന് നോക്കാൻ പറഞ്ഞ്, ഖബർസ്ഥാനിലല്ല, ഞങ്ങൾ പൂർവികമായിട്ട് ഇരുന്നൂറ്റമ്പത് കൊല്ലം മുമ്പ് നടത്തുന്ന ചന്തൻ്റെ ഒരു ഭാഗം പള്ളിക്ക് വേണ്ടി വാങ്ങിയതുകൊണ്ട് അവിടെ ചന്ത നടത്തിയാൽ എന്തെങ്കിലും വരുമാനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ അവരംഗീകരിച്ചു. അതാണ് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നല്ല, ഇവരേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ആയുധം കൊണ്ടു നടക്കണ ആരെയും കുത്താനല്ലല്ലോ, ആണോ? അല്ലല്ലോ. ആവശ്യം വന്നാൽ ഉപയോഗിക്കാനാണ്. ആവശ്യം വന്നാൽ ഉപയോഗിക്കാനാണ് ഞാൻ മുത്തവല്ലി സ്ഥാനം നേടിയെടുത്തത്. ആവശ്യം ഇല്ലാതെ വരും ഭരണഘടന ഉണ്ടാക്കി കഴിഞ്ഞാൽ മുത്തവല്ലി സ്ഥാനം ഇല്ല എന്നിട്ടാണ് ഭരണഘടന ഉണ്ടാക്കിയത്. ഭരണഘടനയുടെ കോപ്പി വേണമെങ്കിൽ തരാം, അതിൽ മുത്തവല്ലി ഇല്ല. അത് ഇവിടുത്തെ മഹല്ല് നിവാസികളൊക്കെ കയ്യൊന്നിച്ച് പാസ്സാക്കിയതാണ്. അപ്പോഴാണ് ഇവർ ബഹളം വെച്ചത്, പോക്കിരിത്തരെടുത്തിട്ട് അടിപിടി ഉണ്ടാക്കിയത്. ഇന്നലെ ചന്തയിലും ഉണ്ടായത് അത് തന്നെ. അപ്പൊ ഈ പോക്കിരിത്തരം കൊണ്ടൊരു പള്ളി നടത്താൻ പറ്റും, അത് രാഷ്ട്രീയത്തിലൊക്കെ ആവാം. മറ്റുള്ളവരൊക്കെ അടിപിടി പരിപാടികളൊക്കെ ഉണ്ടായാലുണ്ട്.
അപ്പോൾ എന്തായാലും ഈ മുത്തവല്ലി സ്ഥാനത്തേക്ക് തിരിച്ചു പിടിക്കേണ്ട സാഹചര്യത്തിലേക്ക് നിങ്ങളെ നയിച്ച കാരണങ്ങളാണ് ഇപ്പോൾ വ്യക്തമാക്കിയത്.
കാരണങ്ങളാണ്
ഓക്കെ, അപ്പോൾ റൈറ്റ്. മുമ്പ് മറ്റൊരു കാര്യം കൂടി പ്രത്യേകം നോട്ട് ചെയ്യേണ്ട, ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ചന്തയിൽ വെച്ച് മുമ്പ് ഒരു ജനറൽ ബോഡി വിളിച്ച സമയത്ത് ഒരു ഭരണഘടന രൂപകൽപ്പന ചെയ്തിരുന്നു. അതിൽ ഈ പറയുന്ന മുത്തവല്ലി എന്നുള്ള ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു.
ഇതില്ല ഇല്ല.
അതന്ന് പാസ്സാക്കിയത് ഭൂരിപക്ഷം ആളുകളും അത് കയ്യിൽ പൊന്തിച്ച് പാസ്സാക്കി എന്ന് പറയുന്നു. അന്ന് നടപ്പിൽ വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നും കൂടി മനസ്സിലാക്കേണ്ടത്.
ഈ പ്രശ്നം
അപ്പം എന്തായാലും നമ്മുടെ ഗ്രാമത്തിൽ നിന്നൊരു വിശേഷം
ഇപ്പൊ ഇപ്പൊ അവർ കേസ് കൊടുത്തതിൽ ഇതും പറഞ്ഞിരിക്കണം, അവിടെ ഭരണഘടന ഇല്ല, പിന്നെ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടില്ല, നമ്മളതൊക്കെ ചെയ്യാനാണ് ശ്രമിച്ചത്, അത് അവർ പിന്നെ എതിർക്കുക ചെയ്ത് പാസ്സാക്കാതെ ചെയ്തിട്ടില്ല എന്നുണ്ട്. ഇപ്പൊ അവർ കേസ് കൊടുത്തിക്കണം, അത് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി കേസ് കൊടുത്തിട്ട് അത് ചെയ്യുമ്പോൾ മുത്തവല്ലി ഉണ്ടാവും.
ആ അതെ അതെ അതെ.
ഇവരെ ഇഷ്ടത്തിന് ഇവർക്ക് ഇഷ്ട ആ കമ്മിറ്റി കയറി കൂടണം, അതിനി ഞാൻ സമ്മതിക്കൂല. ഇത്തരം ആൾക്കാരെ പള്ളി പരിപാലിക്കാൻ പറ്റില്ല, വേറെ പണിക്കൊക്കെ പറ്റും.
അപ്പോൾ അതൊക്കെയാണ് നിങ്ങളെ വന്നുള്ള കിട്ടുന്ന വിഷയം. വിശദീകരണം കറക്റ്റായിരുന്നു എൻ്റെ ചോദ്യം. കാരണം ഈ നാട്ടിലെ ജനങ്ങളെ ചോദ്യം ആ സ്വാഭാവികമായിട്ടും എല്ലാ ചോദ്യം ഇതുവരെ ഇല്ലാതെ എവിടുന്ന പെട്ടെന്നൊരു മുത്തവല്ലി സ്ഥാനം വന്നതെന്നുള്ള മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമല്ലോ.
തെറ്റിദ്ധരിപ്പിച്ച്
അതുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് ചോദിച്ചത് അത് എന്ത് കാരണത്തിൽ എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിന് വ്യക്തമായ ഉത്തരം
ഈ കമ്മിറ്റിയിലുള്ള മെമ്പർമാരുടെ പോക്ക് ശരിയല്ല എന്ന് തോന്നിയതുണ്ട്.
Okay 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 okay.
ഇതൊക്കെ ഇവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
ആ ആയിക്കോട്ടെ.
പിന്നെ മറ്റൊരു കാര്യം, ഈ മുത്തവല്ലി സ്ഥാനം എന്ന് പറഞ്ഞത് ഒരാൾക്കുള്ളതല്ല, ഒരു കുടുംബത്തിനുള്ളതാണ്.
ആ പറഞ്ഞോളൂ.
ഈ ഈ വാങ്ങാൻ ഞാനിപ്പോൾ സീനിയർ ആയതുകൊണ്ട് എനിക്ക് അവകാശപ്പെട്ടതാണ് ഈ മഹലിൽ.
പക്ഷേ ഞാനിതിൽ നിന്ന് ഒഴിവാവുകയാണെങ്കിൽ എൻ്റെ അനിയന്മാരോടോ മറ്റുള്ളവരോടോ ചോദിക്കണം, നിങ്ങളാരെങ്കിലും ഇത് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ?
ഉം. ഉം, ഉം. ഉം, ഉം.
ആരും ഇല്ലെങ്കിൽ എല്ലാവരും കൂടി ഒപ്പിട്ടിട്ട് വഖഫ് ബോർഡിൽ നിങ്ങൾ വേറെ ആരെങ്കിലും നിയമിച്ചോളിയും അല്ലെങ്കിൽ കമ്മിറ്റി അംഗീകരിച്ചോളിയും എന്ന് പറഞ്ഞു വിടാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ ഓക്കെ ഉം, ആ ഓക്കെ ഓക്കെ അങ്ങനെ ഒരു നിയമം കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
അതാണ് നിയമം. ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് ഒഴിവാക്കാമെന്ന് പറയാൻ കാരണം ഒന്നാമത്തെ ഇത് ജനാധിപത്യമാണ്, ജനങ്ങൾക്കൊക്കെ പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ എനിക്കിതിന് സമയമില്ല, നൂറായിരം തിരക്കുകളുള്ള മനുഷ്യനാണ്.
ഉം.
ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല, ഇതിൽ തന്നെയാണുള്ളത്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
ഇബാദത്ത് പോലും പ്രശ്നമാവുക, ഈ ഇതിൻ്റെ ഓരോ ടെൻഷൻ, നാളെന്ത് സംഭവിക്കും, ഇന്നെന്ത് സംഭവിക്കും, ഇതിനൊക്കെ എൻ്റെ കഴിവ് ഉപയോഗിച്ച് ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം. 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 ഓക്കെ ഓക്കെ അടുത്തൊരു ചോദ്യം കൂടി, ഈ ഇവിടുത്തെ ഒരു ഗ്രാമത്തിലൊരാളെന്ന നിലക്ക്, മഹല്ലുകാരൻ എന്ന നിലക്ക്, ഇതിൽ നമുക്ക് എല്ലാവർക്കും ഒരു ഒത്തിരി വിഷമമുണ്ട്.
ഉം. ഉം.
എങ്ങനെ മേലങ്ങാടി ജുമാ മസ്ജിദിനെ കുറിച്ച് നമ്മൾ തന്നെ അഭിമാനത്തോടെ പറയുമായിരുന്നു, ഞങ്ങളെ പള്ളി നോക്കൂ, അവിടെ വിവാദങ്ങളില്ല, പ്രശ്നങ്ങളില്ല.
ഉം. ഉം.
ഇതിന് ഒരു ശാന്തമായൊരു തീരുമാനം വരാൻ ചാൻസ് ഉണ്ടോ? കാണുന്നുണ്ടോ?
അത് അത് വരാ വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
കാരണം അതിൻ്റെ അൾട്ടിമേറ്റായിട്ട് വിധി വരണം.
ഉം, ഉം, ഉം.
മുത്തവല്ലിക്ക് എനിക്ക് അർഹതയില്ല എന്നുള്ളതാണ് ഒരു കേസ്.
അതെ അതെ.
രണ്ടാമത്, ഞങ്ങൾ രണ്ടാളും കണക്ക് അവതരിപ്പിക്കുന്നില്ല, മീറ്റിംഗ് വിളിച്ചു കൂട്ടണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാതി.
ഉം. ഉം. ഉം, ഉം.
അത് ഇപ്പം ഞാൻ കാണിച്ചു കൊടുത്തല്ലോ. ഒക്കെ നാലഞ്ച് ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് വരെയുള്ള കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം.
അതിന് ശേഷമുള്ളത് അതിന് ശേഷം ആ ഉണ്ട്, ഒപ്പിട്ടിട്ടുമുണ്ട്.
ആ, നിങ്ങളാ മിനിറ്റ്സ് ഉയർത്തി കാണിച്ചല്ലോ. ഉം, ഉം.
അതിന് അവർ അതിന് ശേഷം കണക്ക് അവതരിപ്പിക്കണം കണക്ക് അവതരിപ്പിക്കണം എന്നൊരു ഭാഗത്ത് പറയുമ്പോൾ ഈ കമ്മിറ്റീൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
ഇനി ഏത് കമ്മിറ്റിയെ വിളിച്ചു കൂട്ടുണ്ട്?
ഉം, ഉം, ഉം.
അംഗീകരിക്കാത്ത കമ്മിറ്റി വിളിച്ചു കൂട്ടാൻ പറ്റുമോ?
ഉം, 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 ഉം.
അപ്പം അവർ പറയണത് തന്നെ തെറ്റാ.
ഉം.
ഇപ്പം ഈ പള്ളിക്ക് പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടായി, പള്ളി ആരതാണ്, മൂപ്പന്മാരതാണ്, അതുപോലെ പബ്ലിഷ് ചെയ്തു, ഞാനല്ല.
ഉം. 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 ഉം, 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 ഉം.
അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ കാലാകാലം മുത്തവല്ലിയായിട്ടിരിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല.
ഉം. ഉം, ഉം.
എനിക്ക് ഏത് നാട്ടിൽ പോയാലും ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ പോയി കഴിഞ്ഞാലും ആസ്റ്റർ മിംസിൻ്റെ ആസ്റ്റർ ഹോസ്പിറ്റലിലെ ഡയറക്ടറാന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് കിട്ടും.
ഉം. ഉം. ഉം, ഉം, ഉം.
ഞാൻ കൽപ്പകഞ്ചേരി മേലങ്ങാടി പള്ളിയിലെ മുത്തവല്ലിയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇരിക്കാൻ സീറ്റ് കിട്ടിയെന്ന് വരില്ല, അത് നിന്ന് സംസാരിക്കേണ്ടി വരും.
ഉം. ഉം, ഉം. ഉം, ഉം. എങ്കിലും നമ്മളെ ഈ വിഷയങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ എങ്കിൽ കൂടെ അള്ളാൻ്റെ ഒരു വീട്, നമ്മളൊക്കെ മഹല്ല്, ഇന്നല്ലെങ്കിൽ നാളെ അന്തി ഉറങ്ങാനുള്ള ഒരു സ്ഥലം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു നിലക്ക് ഇതിന് ഒരു സമാധാന വഴികൾ ആയിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സമാധാന മാർഗം എന്ന നിലക്ക് ഈ കേസിൻ്റെ വിധി വരുന്നവരെ കാത്തിരിക്കേണ്ടി വരുമോ?
അത് വരും.
തീർച്ചയായിട്ടും വരും. അത് ഈ മുത്തവല്ലി സ്ഥാനത്തിൻ്റെ വിഷയത്തിൽ മാത്രമാണ് വരിക.
മുത്തവല്ലി സ്ഥാനത്തിനാണ് മെയിൻ വിഷയം.
ഉം.
ആ മുത്തവല്ലി സ്ഥാനം അതാണല്ലോ ഇപ്പോഴത്തെ ഒരു വിഷയം മെയിനായിട്ട്.
അതെ.
ബാക്കി ഇപ്പോൾ ചന്തൻ്റെ പിരിവാണ്.
ഉം.
ഈ ചന്തൻ്റെ പിരിവ് എന്ന് പറഞ്ഞാൽ ചന്ത ഇപ്പോൾ മൂന്ന് നാല് കൊല്ലമായിട്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ.
ഉം, ഉം.
അതിൻ്റെ മുമ്പ് പിരിവില്ലാതെയും പള്ളി നടത്തിയിരുന്നല്ലോ.
അതെ അതെ അതെ.
അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഈ കേസുണ്ടെങ്കിലും നടക്കും.
അടുത്തൊരു നടക്കും.
ഇന്നല്ലെങ്കിൽ നാളെ നടക്കും അത്. അപ്പോൾ നാളെ മീറ്റിംഗിന്റെ കലക്ടർ വിളിച്ചിട്ട് അതിനില്ലെങ്കിൽ അതിനുള്ള വഴി നോക്കുന്നുണ്ട്. കാലാകാലം പിരിക്കാതിരിക്കൊന്നുമില്ല.
മറ്റൊരു സൊല്യൂഷൻ അതിലുണ്ടല്ലോ. ഇപ്പോൾ കേസ് ഓൾറെഡി അതിന്റെ വിധി വരുന്നത് ആ മുത്തവല്ലി സ്ഥാനത്തിന്റെ വിഷയമാണല്ലോ ഇപ്പോൾ കേസിൽ നിൽക്കുന്നത്. അതിനിടയിൽ ആ ഒരു കോടതിയുടെ വിധി വരുന്നത് വരെ നമുക്ക് ശാന്തമായിട്ട് സമാധാനത്തോടെ നമ്മളെ പള്ളി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ഒരു തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു വിഷയത്തെ എങ്ങനെ
അത് അവരാണ് സംഭവിക്കേണ്ടത്. അവര് പോലീസ് സ്റ്റേഷനിൽ പോയാലും കലക്ടറടുത്ത് പോയാലും മുത്തവല്ലി എന്നുള്ള വാക്ക് പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കൂല. അത് കലക്ടറും പറഞ്ഞ്, കലക്ടറല്ല സി ഐയും പറഞ്ഞ്, ഡി വൈ എസ് പിയും പറഞ്ഞ്, ഇപ്പം അദ്ദേഹം മുത്തവല്ലിയാണ് നിയമത്തിന്റെ വെളിച്ചത്തിൽ. അത് നിങ്ങൾ അംഗീകരിക്കണില്ല എന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അത് അംഗീകാരം നിങ്ങൾക്ക് വാങ്ങിയിട്ട് വരും. അതുവരെ കാര്യങ്ങൾ നടക്കണ്ടേ, അത് അവരംഗീകരിക്കണം. ആ വിധി വരുന്നവരെ അവർ മാറി നിൽക്കണം. എന്നിട്ട് പഴയ പോലെ കാര്യങ്ങൾ നടക്കണം.
നടത്തണം.
പള്ളിയുടെ പിരിവിൽ മാത്രം, അത് പള്ളിക്കുള്ളതാണല്ലോ, എനിക്കോ ഹംസക്കുട്ടിക്കോ അവർക്കോ അല്ല. ഏഹ് ഒരു പ്രാവശ്യം ഇപ്പോൾ അവർ ബലമായിട്ട് പിരിച്ചിട്ട് ഇപ്പോൾ ആ പൈസ എന്താ അവർ ചെയ്തത് നമുക്കറിയില്ല, എത്ര പിരിച്ചതെന്നറിയില്ല. അവർ മുമ്പ് ഹംസക്കുട്ടി പിരിച്ചിട്ട് പൈസ കൊണ്ടുപോകണം, അഹമ്മദ് മൂപ്പൻ പിടിച്ചിട്ട് പിരിച്ചിട്ട് ഒന്നായിട്ട് കൊണ്ടുപോകണം. ഞാൻ പിരിക്കാൻ പോയിട്ടില്ല. എന്നാലൊക്കെ ഞാനും ഹംസക്കുട്ടി കൂടിയായിട്ട് ഇത് ദൂർത്തടിക്കുകയാണെന്നുള്ളൊരു നിലക്കാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ഇന്നലെ ഇന്നലെ ചന്തയിൽ നിന്നും കൂടി അതല്ലേ പറഞ്ഞത്, ഞങ്ങളൊക്കെ കൂടി പാവങ്ങളൊക്കെ കൂടി എടുത്ത പൈസ കൊണ്ട് വാങ്ങിയതാണ്.
അതെ, അതാണ് അതിലേക്ക് ഞാൻ വന്നത്. ഇന്നലെ ചന്തയിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി, ഒരു മൂന്ന് മണിക്കാണെന്ന് ഞാൻ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ എന്തായിരുന്നു സത്യത്തിൽ?
അതിൽ സത്യത്തിൽ ഇപ്പോൾ കുറെ കാലമായിട്ട് ഇപ്പോൾ പിരിക്കാൻ പറ്റാതെ നോമ്പ് തുടങ്ങിയോൾ പിരിക്കാൻ പറ്റാതിരിക്കുക. അപ്പം പിരി പിരിവിനെ അവർ സമ്മതിക്കുന്നില്ല. അവരിതിലിടയ്ക്ക് ഒരു പിന്നെ ബലമായിട്ട് പിരിച്ചു. ആ ബലമായിട്ട് പിരിച്ചപ്പോൾ നമ്മളെ ആൾക്കാർ പോയിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ അടിപിടിയാണ്ടാവുക. അതൊക്കെ തമ്മിൽ തമ്മിൽ അയൽവാസികളൊക്കെയാണ്. അപ്പം അപ്പം എന്നോട് പറഞ്ഞ പറഞ്ഞ അടിപിടിയും വേണ്ട, അവർ പിരിക്കുകയാണെങ്കിൽ പിരിക്കട്ടെ, നമുക്ക് കോടതി കൂടി നിയമപരമായിട്ട് പോകാം. അപ്പം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുത്തു. ഇവർ അനധികൃതമായിട്ട് പണം പിരിക്കുന്നുണ്ട്, തെറ്റാണ്, അവർക്ക് യാതൊരു നിയമത്തിൻ്റെയും അടിസ്ഥാനമില്ല പിരിക്കുക. അപ്പോൾ അത് പോലീസ് ഇടപെട്ടു, പോലീസിനെ ഇടപെടുത്തിച്ചു, അവരെ വിളിപ്പിച്ചു. അവരെ വിളിപ്പിച്ചിട്ട് അവരവിടെ ബഹളം വെക്കായിരുന്നു. ഏഹ് സി I മുത്തവല്ലി എന്ന് പറയും, ഏയ് മുത്തവല്ലി ഞങ്ങൾ അംഗീകരിക്കില്ല. സി I പറയുമ്പോൾ ആ വാക്ക് വരെ മുത്തവല്ലി അംഗീകരിക്കും. സി ഐ പറഞ്ഞിട്ട് നിങ്ങൾ അംഗീകരിക്കണ്ട. പക്ഷെ ഇപ്പോൾ ഗവൺമെൻറ് അംഗീകരിച്ച മൂപ്പരാണ്. അതുകൊണ്ട് പൈസ പിരിക്കാൻ നിങ്ങൾ അനുവദിക്കണം, അത് ഞങ്ങൾ അനുവദിക്കില്ല. അപ്പോഴാണ് ഇന്നപ്പോൾ തൽക്കാലം രണ്ടാളും പിരിക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ ഞാൻ അവിടെ നിന്ന് പോകാനുള്ള കാരണം ഇതുവരെ പിരിച്ചില്ല. പോകാൻ കാരണം സി ഐയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞ് പോലീസിന് ഇടപെടണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടാവണം, ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാവണം. അപ്പം ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാകുകയാണെങ്കിൽ പോലീസ് ഇടപെടും. അല്ലാതെ ഇപ്പോൾ സിവിലാണ് കാര്യം. സാമ്പത്തികമായിട്ടുള്ളത് സിവിൽ കോടതി പോകുമ്പോഴൊക്കെ ഇങ്ങനെ കുറേ കൊല്ലെടുക്കും. അല്ലെങ്കിൽ പിന്നെ വഖഫ് ബോർഡ് ഇതിൽ പോയിട്ട് നമ്മൾ പരാതി കൊടുക്കണം. നമ്മൾ പരാതി കൊടുക്കാൻ പോയിട്ട് പിന്നെ പെൻഡിങ് വെച്ച് അവരെ കൂടി പറഞ്ഞ് ഇപ്പം തന്നെ കൊടുക്കണ്ട, എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് കൊടുക്കുക, വഖഫ് ബോർഡിനെ ഏൽപ്പിക്കാം.
അതാണ് പിന്നെ പരിഹാരം.
അതെ അതെ.
വഖഫ് ബോർഡിനെ ഏൽപ്പിച്ചാൽ അവർ ലേലം ചെയ്ത് കൊടുക്കുകയെ ഒരു കമ്മീഷൻ വെച്ച് കൊടുക്കുകയും ചെയ്യും. അത് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളത് ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള നാളത്തെ കലക്ടറെ മീറ്റിംഗ് കൂടി കഴിഞ്ഞിട്ട് തീരുമാനിക്കും.
അതിനെക്കുറിച്ച് ഓക്കെ. അടുത്തൊരു കാര്യം കൂടി, ഇന്നലെ ചന്തയിൽ പോയപ്പോൾ അവിടെ ഒത്തിരി കച്ചവടക്കാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു ഗ്രാമീണ വിശേഷം ഇടുന്ന എനിക്ക് ചന്തയുടെ ഒരുപാട് വീഡിയോ ഇടുന്നതാണ്. നിരന്തരമായിട്ട് ചന്തൻ്റെ കാര്യങ്ങൾ നമ്മളെ ഗ്രാമത്തിന്റെ വാർത്ത എന്നുള്ള വിടും. അപ്പോൾ അതിൽ നമ്മളറിയുന്ന ഒത്തിരി കച്ചവടക്കാരുണ്ട്. അവർ പലവരുടെയും വേദന അല്ലെങ്കിൽ അവരെ വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ വിഷയങ്ങളെ കൂടി ഇപ്പം പോലീസ് വന്ന് വിഷമം കൂടെ ആയിട്ട് നമ്മളെ ചന്ത അവസാനിക്കുമോ, ഞങ്ങളെപ്പോലത്തെ ഒത്തിരി കുറേ പാവങ്ങളുടെ ഉപജീവന മാർഗം കൂടിയാണത്, അത് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവോ എന്നുള്ള ചോദ്യം വന്ന് സ്വാഭാവികമായിട്ടും നമുക്ക്
അത് അത് ഇതിൽ ഇത് തുടങ്ങിയത് തന്നെ ഈ പാവങ്ങളെ രക്ഷിക്കാനാണ്. പള്ളിക്ക് ഒരു ഉപകാരമാവണമെന്ന് മാത്രമല്ല, അത് ഉണ്ട് രണ്ട് വർഷം. അത് വെച്ചിട്ടാണ് എൻ്റെ പേഴ്സണൽ സ്ഥലം കൂടി പള്ളി ഇപ്പൊ ചന്ത നടത്തുന്നത്. ഞാൻ നാൽപ്പത് ലക്ഷം റുപ്യ ചെലവാക്കി വാങ്ങിയിട്ട സ്ഥലത്തും ചന്ത നടക്കുകയാണ്. പത്ത് പൈസ ഞാൻ വാങ്ങണില്ല. എൻ്റെ കുടുംബക്കാരൻ്റെ കുറച്ച് സ്ഥലമുണ്ട് അവിടെ, അവിടെ കാറ് പാർക്ക് ചെയ്യണേന് അവന് പൈസ കൊടുക്കുന്നുണ്ട്. ഞാനൊരു പത്ത് പൈസ വാങ്ങണില്ല. അത് ഈ കച്ചവടക്കാർ വിചാരിച്ചിട്ടും ഈ പള്ളീനെ വിചാരിച്ചിട്ടൊക്കെ തന്നെ. എന്നിട്ടും ഇവർ ഇങ്കുലാവ് ഉണ്ടാക്കുമ്പോൾ പിന്നെ എനിക്കതിലൊരു ബില്ലിംഗ് ഉണ്ടാക്കി എന്തെങ്കിലും വാടക കിട്ടില്ല. എന്തിനാണ് ഞാൻ അടിപ്പം ഇന്നലെയൊക്കെ ഈ ജീവിതത്തിൽ എൻ്റെ മഹലിൽ ആൾക്കാരുടെ അടുത്ത് നിന്ന് എനിക്ക് ഇങ്ങനത്തെ ഒരു വാക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. ഞാനൊന്നും തിരിച്ച് പറഞ്ഞിട്ടുമില്ല. ഏ ഞാനെന്തായാലും ഒരക്ഷരം അവരോട് പറഞ്ഞിട്ടില്ല. എൺപത്തഞ്ച് എൺപത്താറ് വയസ്സായ ആളാണ് അവിടെ കിടന്നിട്ട് ഉറയിടത്, ഉറഞ്ഞു കിടക്കണത്. പൈസ കൊടുക്കരുത്, പൈസ കൊടുക്കരുത്, പൈസ കൊടുക്കരുത്. പിന്നെ അവരെന്തിനു പൈസ വാങ്ങി? മക്കളോട് സ്നേഹം വേണം. മക്കള് നല്ലത് ചെയ്യുകയാണെങ്കിൽ അതിനെ അംഗീകരിക്കണം, ചീത്ത ചെയ്യുകയാണെങ്കിൽ അംഗീകരിക്കരുത്.
അതെ അതെ.
ഏഹ് എന്തും ചെയ്യുക മക്കൾ. ഇപ്പം എൻ്റെ മോൻ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റാണ് ഈ തെറ്റ് എന്ന് തന്നെ പറയണം.
അപ്പോൾ എന്തായാലും ഓക്കെ, നല്ല രീതിയിലുള്ള ഒരു വിശദീകരണം തന്നു, ഒത്തിരി സന്തോഷം. ഞാൻ ഓൾറെഡി ഇത് മനസ്സിൽ ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചാണ്. കാരണം നമ്മൾ സമൂഹത്തിലേക്ക് സന്ദേശം കൊടുക്കുമ്പോൾ നമ്മളെ സമയത്ത് ഇത് പബ്ലിക്കിൽ പോകുന്ന വിഷയങ്ങളാണ്. പബ്ലിക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ രാഷ്ട്രീയമോ ഗ്രൂപ്പിസോ മറ്റുള്ള കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ആര് പറഞ്ഞാൽ നമ്മളത് ചെയ്യേണ്ടി വരും. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വിഷയം വന്നാൽ നമ്മളതെടുത്ത് സമൂഹത്തിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്നാൽ നമ്മളത് എത്തിക്കും.
നിങ്ങളെ ഡ്യൂട്ടി അതാണ്.
ആ അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു മറുപടി ഞാൻ കൊടുത്തില്ല എങ്കിൽ അത്
അല്ല, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു പത്രസമ്മേളനം വിളിക്കാന്ന് വെച്ചത്. പിന്നെ അത് മാറ്റി ഇപ്പൊ സോഷ്യൽ മീഡിയയാണ് ഇതിന്റെ ഒക്കെ ആൾക്കാർ. അപ്പൊ അവർ പറഞ്ഞതിന് മറുപടി പറയണ ആവശ്യമാണെന്ന് ഇവരൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ, അല്ലെങ്കിൽ ഞാൻ സൈലന്റ് ആകുകയുള്ളൂ, അവരതായിട്ട് നടക്കട്ടെ.
എന്തായാലും എന്തായാലും ഇതിലൂടെ
ഇപ്പൊ കുറച്ച് സത്യത്തിൽ ഈ പിരിവ് നടക്കുന്നുണ്ടെങ്കിൽ സൈലന്റ് ആകുള്ളൂ ഞാൻ, ഒരു പ്രശ്നവുമില്ല, പള്ളി അങ്ങനെ നടന്നോളൂ. ഈ പിരിവിന്റെ പ്രശ്നം വന്നപ്പോഴാണ് ഇതിങ്ങനെ പബ്ലിക്കും അറിയാൻ തുടങ്ങിയത്, ആകെ പ്രശ്നങ്ങളായത്. പിന്നെ ചന്ത നശിപ്പിക്കണം എന്നാണ് ആ ഗ്രൂപ്പിന് ആദ്യമുള്ളത്. ഞാനതല്ലേ പറഞ്ഞത്. അവരാണല്ലോ ഈ കമ്മിറ്റിയിലുള്ള ആൾക്കാരാണല്ലോ അതിനെ എതിർത്തത്, പുറത്തുനിന്നുള്ള ആൾക്കാരല്ല.
അപ്പോൾ പിന്നെ അവരെ അവരാക്കിക്കൊണ്ട് ഞാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഒരു സമവായം ഉണ്ടാക്കാനേ പറ്റുമോ?
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഈ മുത്തവല്ലി സ്ഥാനത്ത് നിന്ന് ഒഴിയാണ്, അല്ലെങ്കിൽ ഭരണഘടന ഉണ്ടാക്കി അതൊക്കെ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിലും ആദ്യം ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇത്തരം ക്രിമിനൽസിനെ ഒഴിവാക്കിയിട്ടല്ലാതെ പറ്റില്ല.
ഓക്കെ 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 അപ്പോൾ അതിന്
അതവർക്ക് നന്നായിട്ട് അറിയും ചെയ്യാം അവരെ ഔട്ടാവുന്നത്. അവർക്ക് സ്ഥിരമായിട്ട് കമ്മിറ്റി മെമ്പർമാരാവണം എന്നുള്ളത് അവരാഗ്രഹം.
ഉം,
അതാണ് ആ ക്ലോസ് എടുത്ത് കളയണം എന്നുണ്ട്.
ഉം,
ഞാൻ രണ്ടു കൊല്ലം കണ്ടി കണ്ടിന്യൂസ് ആയിട്ടുള്ള ആൾക്കാരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായിട്ട് പുതിയ ആൾക്കാർ വരണം എന്ന് പറഞ്ഞ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടാ ഭരണഘടന പാസ്സാക്കണം എന്നുണ്ട്.
ഈ തവണ ആയിരിക്കും
രണ്ട്, അതാണ് മൂന്ന് കൊല്ലമാണെങ്കിൽ ആറ് ഉം.
ഒരു തവണ മൂന്ന്, അപ്പൊ ആറ് കൊല്ലം. ഓക്കെ.
രണ്ട് ടേം.
ആ ഓക്കെ.
അല്ല, അതിന് അതിന്റെ കുറേ പറഞ്ഞു മുത്തവല്ലി വേണ്ട, കാളി വേണ്ട.
ഉം. ഉം.
മുത്തവല്ലി ഇല്ലെങ്കിൽ പള്ളിക്കൊരു നാദം വേണ്ടേ?
ഉം.
അപ്പൊ കാളിയും വേണ്ട.
ഉം.
ഈ പിന്നെ ഇത്ര ടൈം ടൈം ബൗണ്ട് ഇതായിട്ടുള്ളത് വേണ്ട.
ഉം.
അന്ന് ഈ ഉസ്താദിനെ ഒഴിവാക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ഉം.
തൽക്കാലം അയാൾ ഒഴിവാക്കണ്ട. ഇതൊക്കെ ഞാൻ അംഗീകരിച്ചു.
ആ ആ, ഈ ഉസ്താദിന്റെ വിഷയം, ആ, അത് ആ, നിങ്ങളുടേതായിട്ടൊരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉസ്താദിനെ ഒഴിവാക്കി എന്നുള്ളതൊക്കെയാണ് അറിയാൻ
ആ. താല്പര്യം എന്ന് പറഞ്ഞാല് ഞാൻ ഞാൻ പറയാം, അത് താല്പര്യം എൻ്റെ താല്പര്യം എന്നുള്ളതല്ല.
ഉം. ഉം.
നിങ്ങൾ ഒരു സ്ഥാപനത്തിന്റെ ഒരു നേതാവാകുമ്പോൾ നിങ്ങൾ പറഞ്ഞത് അനുസരിക്കണ്ടേ?
ഉം, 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 ഉം,
ഞാനാണ് അദ്ദേഹത്തെ കൊടുത്തത്.
ഉം,
അയാളെ വീട്ടിൽ പോയിട്ട് ഞാനും ഇവിടെ അടുത്തുള്ളൊരു മമ്മിയാജിയുണ്ട്, ഞങ്ങളും കൂടി പോയിട്ട് കൊടുത്തത്.
ഉം. ഉം.
നിങ്ങൾ മേലെ മുമ്പ് പറഞ്ഞ പോലെ ഈ പള്ളി ഞാൻ പറഞ്ഞു, ഇത് സുന്നികളുടെ പള്ളിയാണെങ്കിലും മുജാഹിദും ജമാഅത്തും മറ്റു വിശ്വാസികളും എല്ലാവർക്കും ഉള്ള ഖബർസ്ഥാനാണ്, എല്ലാവരും പള്ളിയാണ്.
ഉം. ഉം,
ഇവിടെ ഒരു എ പി ഇക്ക് ഒരു പ്രശ്നങ്ങളുമില്ല.
ഉം, ഉം,
അതുകൊണ്ട് നിങ്ങൾ ഒരു വിഭാഗീയത ചിന്താഗതി ഉണ്ടാവരുത്, ഒരു ന്യൂട്രലായിട്ട് പോകണം.
ഉം. ഉം.
കുറച്ചു കാലം അയാൾ ന്യൂട്രലായിട്ട് തന്നെ പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരൊക്കെ കൂടി ഒരു ഗാങ് ഉണ്ടാക്കി.
ഉം. ഉം.
ആരും പറഞ്ഞാൽ കേൾക്കാത്ത, ഞാനൊന്നും ഇതിൽ ഇടപെടലില്ല.
ഉം.
ഇവര് ഒക്കെ ഇവിടെ അടുത്ത് താമസിക്കുന്ന ഒരു സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും, ഞാനില്ലാത്തപ്പോൾ വൈസ് പ്രസിഡന്റാണ് മീറ്റിംഗ് ചെയ്യല്.
ഉം.
ഒരാളും പറഞ്ഞാൽ അനുസരിക്കാത്തൊരു ലെവലിലേക്ക് മുസ്ലിയർ പോവുകയാണ്.
ഉം.
ആ ഞാൻ വരുന്നതിന് മുമ്പ് ബാവയിരുന്ന കാലത്ത് അഡ്വക്കേറ്റ് ബാവയായിരുന്നു പ്രസിഡന്റ്.
ഉം.
കുടുംബം ബാവ എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ.
ആ.
പുള്ളി രാഷ്ട്രീയക്കാരനാണ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു.
ആ. ഉം.
അപ്പോൾ പുള്ളിക്ക് രാഷ്ട്രീയത്തായിട്ട് തന്നെ നടക്കണം.
ഉം.
അപ്പോൾ പുള്ളി പുള്ളിയുടെ ജോലി ചെയ്യാതെ എല്ലാ ഉത്തരവാദിത്വം മുസ്ലിയാരെ ഏൽപ്പിച്ചു.
ഉം. ഉം.
ലെറ്റർ ഹെഡ്, സീല് ഒക്കെ മുസ്ലിയാർ.
ഉം. ഉം. ഉം.
അപ്പോൾ മുസ്ലിയാർ ഈ പത്ത് പത്തൊമ്പത് കൊല്ലം നിന്ന് ഇവിടെ.
ഉം.
ആ സമയത്ത് അദ്ദേഹമായി മുത്തവല്ലിയുടെ ചാർജ്, ഒരു മുത്തവല്ലിയുടെ സ്ഥാനത്ത് ഉയർന്ന് വേറെ ആരും ഇല്ല ഇവിടെ എന്നുള്ള നിലയിലായി.
ഉം, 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 ഉം.
അപ്പോൾ സെക്രട്ടറി പറഞ്ഞാലും പ്രസിഡന്റ് പറഞ്ഞാലും ഒന്നും കേൾക്കാത്ത ഒരു രൂപത്തിലേക്ക് പോയപ്പോൾ എല്ലാ പള്ളികളിലും ആറു കൊല്ലം ഏഴു കൊല്ലം ആയാലൊക്കെ ഒഴിവാക്കലുണ്ട്.
ഉം.
സാധാരണ ഈ പണ്ഡിതന്മാരെ ഒഴിവാക്കൽ നോമ്പ് കാലത്താണ്.
ഉം.
അപ്പോൾ നോമ്പ് കാലത്ത് നല്ല നിലയിൽ അയാളോട് ഒഴിവായി പോകാൻ ഞാൻ നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൽ ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. ഇത്ര കൊല്ലമായി നിങ്ങൾ നിൽക്കണ്, അതിന് വളരെ നന്ദിയുണ്ട്, നിങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ വീടുണ്ടാക്കി തന്ന ഈ മഹല്ല് നിവാസികൾ, കുട്ടികളെ കെട്ടിക്കാൻ സഹായിച്ചു തന്ന്. പിന്നെ ഈ ദർസൊക്കെ നടത്തുന്നതൊന്നും ദർസായിട്ട് നടത്തുന്നില്ല, ഇതൊരു ഹോസ്റ്റലായി മാറി. കുട്ടികളൊക്കെ ഹൈസ്കൂളിലും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ്. മറ്റേ ദർസിൽ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പഴയ കോളേജിലും അവിടെ ഇവിടെ പഠിക്കുന്ന ആൾക്കാരെ കൊടുത്തിട്ട് അയാളെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞ് കുറേ അയാളെ പറ്റിയിട്ടുള്ളതുണ്ട്. ഇവിടെ പിന്നെ പാവങ്ങളും പൈസക്കാരും മറവ് മറവ് ചെയ്യും. ആ മറവ് ചെയ്യുന്ന സമയത്ത് ഈ നമ്മളിവിടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഓതാൻ കുട്ടികളെ വിളിക്കുമല്ലോ. ഈ ഓതാൻ കുട്ടികളെ വിളിക്കുമ്പോൾ നിങ്ങളെ വീട്ടിൽ നിന്ന് നിങ്ങളെ കഴിവിനനുസരിച്ച് കൊടുക്കും, എൻ്റെ വീട്ടിൽ നിന്നാണ് എൻ്റെ കഴിവിനും. അവിടെ മൂപ്പരൊരു പത്ത് പേർക്ക് ഒരു മണിക്കൂർ ഓടിയാൽ മുന്നൂറ് റുപ്യ വേണം. ഇതൊക്കെ ആയിട്ട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് കംപ്ലൈൻറ്റ് പറയണം. അപ്പോഴൊക്കെയാണ് എവിടെയും ഇളക്കും മുള്ളിനും ഇല്ലാത്ത വിധത്തിൽ നിങ്ങൾ നല്ല നിലയ്ക്ക് രാജിവെച്ച് പോയിക്കോളി, ഇനി ഞങ്ങൾ വേറൊരാളാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ കൂടി പിന്നിൽ കൂടി രാജിവെക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞ്. അപ്പം അയാൾക്ക് എന്താ കുറ്റം എന്ന് ചോദിച്ച്, അപ്പം അയാളെ കുറ്റങ്ങളൊക്കെ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഷോക്കോസ് നോട്ടീസ് കൊടുത്തു. ആ ഷോക്കോസ് നോട്ടീസ് കൊടുത്തതിന് ശേഷം പിന്നെയും ഒഴിവാകാതായി. അപ്പം ഞാൻ ടെർമിനേറ്റ് ചെയ്തു. നോമ്പ് കഴിയുക, നോമ്പ് കഴിഞ്ഞിട്ടേ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, പ്രശ്നം ഉണ്ടാക്കണം, നോമ്പ് കഴിഞ്ഞിട്ട് പോയിക്കോട്ടെ. എന്നിട്ടും പോകാതായപ്പോൾ ഞാൻ ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തു. എന്നിട്ടും പോകാതായപ്പോൾ പോലീസിനെ കൊണ്ട് ആക്ഷൻ എടുപ്പിച്ചു. എടുപ്പിക്കാനല്ല, അവർ മറ്റേ മീറ്റിങ്ങുകൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അതിലുണ്ടായിരുന്നില്ലേ? അവർ മുത്തവല്ലിക്ക് അവിടെ പോകാൻ പാടില്ലല്ലോ. ആ മീറ്റിംഗ് പോയാലും ഈ മീറ്റിങ്ങിലും ഞങ്ങൾ ഞങ്ങളെ മീറ്റിംഗില്ല, ഔദ്യോഗിക മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ വിളിച്ചാൽ വരാം. അതിലാൾ പോകാൻ പാടില്ലല്ലോ, അതിൽ മഹല്ലയിലത്തെ ആളൊന്നല്ലല്ലോ. അപ്പം ഞാൻ നടപടി എടുക്കാൻ പറഞ്ഞു. അപ്പം പോയില്ല നിവൃത്തിയില്ലാതെ, അല്ലെങ്കിൽ അയാളെ പേരിൽ കേസ് ചാർജ് ചെയ്യും.
അങ്ങനെയാണ്.
എന്തടിസ്ഥാനത്തിലാണ് ഈ പള്ളിയിലാണ് നിൽക്കുന്നത്? പിന്നെ മുത്തവല്ലി എന്നുള്ള നിലക്ക് ഞാൻ അയാളെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു. അത് വരെയുള്ള ശമ്പളം കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരുമാണ്. അയാൾ പോകുമ്പോൾ സെക്രട്ടറിയാണ് ഇതിനു മുമ്പ് തന്നെ, പോകുമ്പോൾ പറയില്ല, വരുമ്പോൾ പറയില്ല, അയാൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോ
അഞ്ചു മാസമായിട്ട് നമ്മളോടൊന്നും പറയണില്ല.
അല്ല, അതെന്നെ പറഞ്ഞത്, അഞ്ച് മാസമായിട്ട് വരവ് പോണ് ഒന്നും ഇവരോട് ആരോടും പറയാതെ അയാളെ തന്നെ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരാളെ അവിടെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.